ആറ്റുകാലമ്മ തിരുമേനി, ആറ്റുകാലമ്മയെ സേവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. വളരെ പുണ്യം ചെയ്ത ജന്മമാണ്. തിരുമേനിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ അഭിമാനവും ഞാൻ വളരെ എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ വാക്കുകളില്ല. കേരളത്തിലെല്ലാവരും ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും ബഹുമാനിക്കുകയും നമ്മൾ അമ്മയായി സങ്കല്പിക്കുകയും ചെയ്യുന്ന, വിളിച്ചാൽ വിളി കേൾക്കുന്ന ആറ്റുകാലമ്മയുടെ നടയിൽ അങ്ങക്ക് മുൻ മേൽശാന്തിയായി പ്രവർത്തിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. തിരുമേനിയുടെ കഴിഞ്ഞു പോയ വർഷങ്ങളിലെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാമോ അമ്മയെപ്പറ്റി? അമ്മയുടെ ഒരു എക്സ്പീരിയൻസും ആറ്റുകാലമ്മയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. തിരുമേനി അതിനൊന്ന് വളരെ ഉള്ളിൽ തട്ടുന്ന എക്സ്പീരിയൻസ് ഒന്ന് പറയുകയാണെങ്കിൽ സന്തോഷം.
അമ്മയാണെല്ലാം.
അതെ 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 അതെ.
അമ്മയുടെ അനുഭവങ്ങൾ പറയാൻ തുടങ്ങിയാൽ തീരത്തില്ല. ആദ്യമായിട്ടവിടെ ശാന്തിക്ക് വേണ്ടി ശ്രമിച്ച് പോയത് ഞാൻ ചെട്ടുകുളങ്ങര മേൽശാന്തിയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ ഒരു ഇൻ്റർവ്യൂ വന്നപ്പോൾ അവിടെ പോവുകയും, അന്ന് ചേന്നാസ് അദ്ദേഹമായിരുന്നു. അന്ന് ഇൻ്റർവ്യൂവിലെല്ലാം ഞാൻ പാസ്സായെങ്കിലും ഈ പ്രായക്കുറവായതുകൊണ്ട് അവിടെ കീഴ്ശാന്തിയായിട്ട് നിൽക്കുന്നോന്ന് ചോദിച്ചു. അന്നേരം എനിക്ക് ദേവസ്വം ബോർഡ് ജോലിയുള്ള സമയമായതുകൊണ്ട് ഞാനത് പോയില്ല. അന്ന് എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളുണ്ട്, അന്ന് പോയില്ല. അത് കഴിഞ്ഞ് ഈ ആറ്റുകാൽ അമ്മയുടെ അടുത്ത് വന്നത് തന്നെയാണ് ഒന്നാമത്തെ അനുഭവം. അപ്പോൾ എൻ്റെ ജാതകത്തിൽ ചൊവ്വയുടെ അപഹാരവും അങ്ങനെ കുറേ ജാതകത്തിൽ ചൊവ്വയുടെ പൊസിഷനും അതൊക്കെ വെച്ചിട്ട് ഞാനും അപ്പോൾ ആ സമയത്ത് വളരെ ഇപ്പോൾ കൊടുക്കാൻ പറ്റിയ സമയമാണെന്ന് കാണുകയും ഞങ്ങൾ, എൻ്റെ ഒരു സുഹൃത്ത് ജ്യോത്സ്യർ ഉണ്ടായിരുന്നു, അദ്ദേഹവുമായിട്ട് ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുകയും അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ ജ്യോതിഷം തെറ്റാണ് എന്ന് വരെ ഞങ്ങൾ പറയത്തക്ക ആ നില വരെ ഞങ്ങൾ അത്രയ്ക്ക് ജാതകമായിട്ട് കണക്റ്റഡാണ്. പക്ഷേ നമുക്കറിയില്ല. അപ്പോൾ ഒന്ന് എന്തായാലും കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് കൊടുക്കാൻ കാര്യവും വേറൊന്നുണ്ട്. ഈ അംബാപ്രസാദ് എന്ന് പറഞ്ഞ ദേവിയുടെ മാസിക വിഷ്ണു നമ്പൂതിരി എന്ന് പറഞ്ഞ പേര് തെറ്റി എനിക്ക് വന്നു. ഒരു മാസം വന്നു. ആ മാസം ഞാനങ്ങനെ അപേക്ഷിച്ചിട്ടില്ല, അതിന് അവിടെ പൈസയും അടച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത മാസവും ഇതുപോലെ വീണ്ടും എൻ്റെ പേരിൽ എൻ്റെ അഡ്രസ്സൊക്കെ ശരി, പിന്നെ ഹരിപ്പാടെന്നെന്തോ ഒരു വാക്കുകൂടെ അതിനകത്തുണ്ട്, അത്രയേ ഉള്ളൂ എക്സ്ട്രാ. പക്ഷേ നമ്പർ പിൻകോഡ് കറക്റ്റാണ്. അതൊരു 50 രൂപ മണി ഓർഡറും കൂടെ വന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തോ തെറ്റാണല്ലോ. ഞാനതപ്പോൾ ശരിക്കും വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് പള്ളിപ്പാടെന്ന് പറയുന്ന സ്ഥലം, ഹരിപ്പാട് സ്ഥലത്ത് ഒരു വിഷ്ണുപുരിയുണ്ട്. അദ്ദേഹം കവിതയൊക്കെ എഴുതുന്ന എൻ്റെ ഒരു ഗുരുനാഥനാണ് അദ്ദേഹം. ഇതെനിക്ക് മനസ്സിലായി, അതിനകത്ത് എഴുതിയ ആ പദ്യത്തിൻ്റെ പ്രതിഫലമാണ് ഇത്. അപ്പോൾ ദേവി എന്നെ ഒന്ന് പരീക്ഷിച്ചതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഈ പൈസ അവരെ വിളിച്ചു കൊടുത്തിട്ട് അത് റീഡയറക്റ്റ് ചെയ്ത് അവർക്ക് പോസ്റ്റ് ഓഫീസുകാർക്ക് തെറ്റിയതായിരുന്നു, അങ്ങനെ തിരിച്ച് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മെസ്സേജ് വന്നു, ഞാൻ കൊടുത്തു.
അതിനുവേണ്ടി ഓരോ കാര്യങ്ങളും ഇങ്ങനെ അത്ഭുതകരമായിട്ട് അങ്ങനെ ഇങ്ങനെ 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 അടുത്തടുത്ത് വന്നു. അത് പല പല കാര്യങ്ങളും അതിനുവേണ്ടി അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു. അങ്ങനെ ഞാൻ അപേക്ഷ കൊടുത്തു, എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല. അമ്പലത്തിൽ വെച്ച് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ്. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയെങ്കിലും ഈ ആറ്റുകാലമ്മ നമുക്ക് അതിനകത്തിരിക്കുമ്പോൾ ഒരാളിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അത് പറയുമ്പോൾ നമുക്കത് എങ്ങനെ പറയണം, അതായത് നമ്മൾ ഇന്ന് മനസ്സിൽ ഒരു ഡൗട്ട് അല്ലെങ്കിൽ ഒരു രാവിലെ ഒരാൾ നമ്മുടെയൊക്കെ എന്തെങ്കിലും ഉത്തരം ചോദിച്ചെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് വെളിയിൽ നിന്ന് വേറെ രണ്ടുപേര് തമ്മിൽ പറയുന്നത് സംസാരിച്ചിട്ടാലും കേൾക്കും. മറ്റന്നാ പറയേണ്ട ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവായിരിക്കും അത്. ഇങ്ങനെയൊക്കെ ഭയങ്കര അനുഭവങ്ങളാണ്, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ദേവിക്ക് ആ ഭക്തന്മാരോട് അത്ര സ്നേഹം. അതുപോലെ ഈ കാപ്പ് കെട്ടുന്നൊരു സംഭവം ഉണ്ട് അവിടെ. അപ്പോൾ എനിക്കതിൻ്റെ പ്രാധാന്യം അത്രയ്ക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ മേശാന്തിയാണ് അപ്പോൾ ദേവിയെ കാപ്പ് കെട്ടുന്ന അതേ സമയത്ത് തന്ത്രി നമ്മളെ കാപ്പ് കെട്ടും. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് പനി പോലൊക്കെയോ എന്തോ ഭയങ്കര പ്രശ്നം. അപ്പോൾ എൻ്റെ വിചാരം ഇത് പനിയാണെന്നാണ്. പക്ഷേ എന്നാൽ എനിക്ക് എനർജിക്കൊരു കുറവുമില്ല. അപ്പോൾ അത് പനിയാണെന്നൊക്കെ പറഞ്ഞ് ഈ അമ്പലം വിട്ട് വെളിയിൽ പോകത്തില്ല. ഞാൻ പറഞ്ഞു എനിക്ക് മരുന്നൊന്നും വേണ്ട, ഇഞ്ചക്ഷനൊന്നും, ഞാൻ വെളിയിൽ പോകത്തില്ല, ആശുപത്രിയിൽ പോകത്തില്ല. അപ്പോൾ ഒരു രാത്രി 1 മണി വരെ ഒക്കെ പുഷ്പബലി വരെ കഴിയുന്ന നമ്മൾ പയറ് പോലെ നിൽക്കുക. പക്ഷേ 105 ഡിഗ്രി പനിയോ അതിൽ കൂടുതലോ പനിയാണ്, എന്താണെന്നറിയാൻ വയ്യ. പക്ഷേ അത് പിന്നാണ് മനസ്സിലായത് ഇത് സംഭവം വേറെയാണ്, ഇങ്ങനെയൊക്കെയാണ് ദേവി ഒരു പക്ഷേ ആവേശിക്കുന്നതെന്ന്. അത് മറ്റു പല മേശാന്തിയോട് സംസാരിച്ചപ്പോഴാണത് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങൾ പറഞ്ഞ, അതുപോലെ വളരെ പ്രായമായിട്ട് വിവാഹം നടക്കാത്ത ആളുടെ വിവാഹം, അത് നമ്മളിങ്ങനെ പ്രശ്നപ്രകാരം പരിഹാരം പറഞ്ഞ് ദേവിക്ക് വഴിപാട് കഴിച്ച് നടക്കുകയും അങ്ങനെ ഒരുപാട് ദിവസവും ദിവസവും ഒരുപാട് ഇങ്ങനെ അനുഭവങ്ങളുണ്ട്. ഈ പൊരുത്തത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഈ പൊരുത്തത്തിനെക്കുറിച്ച് ആൾക്കാരുടെ കയ്യിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
അതെ അതെ അതെ.
അപ്പം ദേവിയെ പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും. ദേവിക്ക് താലി, അത് നേർച്ചകളുണ്ട്, അതല്ലേ പോലും. ഈ പൊരുത്തത്തിനകത്തുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യദ്യൽ ഫലം നരഭവേക്ഷമം അങ്കനാനാം തത്തത്പതിയിൽ പതിഷു വാ സകലം വിധേ എന്ന് വരാഹമിഹിരാചാര്യർ ഒറ്റ പ്രാവശ്യം കൊണ്ട് പറഞ്ഞിട്ടുണ്ട് പൊരുത്തത്തെക്കുറിച്ച് ഒറ്റ ശ്ലോകത്തിൽ.
ആറ്റു
അപ്പോൾ വളരെ ഗൂഢമായിട്ടാണിത് പറഞ്ഞേക്കുന്നതെന്നുള്ളതേ ഉള്ളൂ. ആ പൊരുത്തത്തിനെക്കുറിച്ച് ആൾക്കാർക്ക് ധാരണയില്ല. അതായത് ഒരു MBBS പഠിച്ച ഡോക്ടർമാരുടെ ജീവിതം വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കാൻ ശിസ്തും കുസ്തിയും ഇല്ലാത്ത ജ്യോത്സ്യന്മാരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തെല്ലാ മനുഷ്യരെയും മനുഷ്യരുടെ മാനസികാവസ്ഥകളെയും 12 തരത്തിലുള്ളതാണെന്ന് കണക്ക് കൂട്ടിയിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ കൺസെപ്റ്റ് പോകുന്നത്.
ഓക്കെ. ഈ ആറ്റുകാലമ്മയ്ക്ക് എടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന വഴിപാടെന്താണ്? അതായത് വളരെ കഷ്ടത്തിലോ അല്ലെങ്കിൽ വളരെ വിഷമത്തിലോ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ സാധാരണപ്പെട്ടൊരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതും അതിശക്തമായതും ആയുള്ള
ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് പൊങ്കാല.
പൊങ്കാല. ആ
അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലാം. പിന്നെ തലയുടെ രോഗത്തിനൊക്കെ മണ്ടപ്പുറ്റ്, പിന്നെ ഭാഗ്യസൂക്ത, അങ്ങനെയുള്ള മറ്റുള്ള എല്ലാ കോമൺ ആയിട്ടുള്ള എല്ലാ, അതുപോലെ കലശം.
ആ ആ ശരി.
അവിടെ വളരെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ക്ഷേത്രങ്ങളിൽ ചെയ്യാത്ത പല കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
കലശം. ആ ആ
ഇപ്പോൾ നമ്മളവിടെ ഒരു കലശത്തിന്, ഏത് കാര്യസാധ്യത്തിനും ഒരു കലശം എഴുതിയാൽ അവരുടെ പേരിലൊരു കലശം വെക്കും.
ഉം, ഉം.
അവർക്കൊരു പൂജയും കഴിക്കും, അവർക്ക് തൊഴാനുള്ള സംവിധാനം കിട്ടും. അവരുടെ ഇപ്പോൾ 150 പേര് കലശത്തിന് എഴുതിയിട്ടുണ്ടെങ്കിൽ 150 കലശവും പൂജിക്കും.
ആ ആ ആ
അവരുടെ പേരും നാളും വന്ന് ISRO പോലും അവിടെ റോക്കറ്റ് വിടുന്നതിന് മുമ്പ് തലേന്ന് നമുക്ക് എല്ലാ ശാസ്ത്രജ്ഞന്മാരുടെ പേരുൾപ്പെടെയുള്ള എല്ലാ നമ്പി നാരായണ സാറൊക്കെ അവിടെ വരുമായിരുന്നു അല്ല.
ആ അതെ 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 അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഇതിനെ ഒരു ശക്തിയെന്നോ എന്താ അതിനെ പറയേണ്ടതെന്നറിയില്ല. അത്ര ദേവിയുടെ ഒരു ഉറക്കുപാട്ട് എഴുതാൻ ഭഗവതി എന്നെ തോന്നിച്ചു, എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ. ഓ, തിരുമേനി എഴുതി.
അപ്പോൾ അങ്ങനെ സംസ്കൃതത്തിൽ തന്നെ അതെഴുതാൻ സാധിച്ചു, സംസ്കൃതമൊക്കെ പഠിച്ചതായതുകൊണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ എന്തായാലും അങ്ങനെ അത്രയും വലിയൊരു ദേവിയുടെ പാദപൂജ ചെയ്യാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കാം.
സന്തോഷം തിരുമേനി. തിരുമേനിയോട് കാണാൻ പറ്റിയതും ദേവിയെപ്പറ്റി നമുക്കിവിടെ നമ്മുടെ പ്രേക്ഷകരോട് സംസാരിക്കാൻ പറ്റിയതും നമ്മുടെ എന്റേതും ABCയുടെയും ഭാഗമായിട്ട്.
അപ്പോൾ എനിക്കത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്താണ് മധ്യാഹ്നാർക്ക് പ്രകാശം ഇരിക്കുമ്പോൾ ഖദ്യോതത്തെയോ മാനിച്ചു കൊള്ളുന്നു. അതായത് ഈ മധ്യാഹ്ന സൂര്യൻ തിളങ്ങി നിൽക്കുമ്പോൾ ഈ മിന്നാമിനുങ്ങിൻ്റെ പുറത്തിൽ പോകേണ്ട കാര്യമില്ല.
ആ ആ
ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്, എത്രയോ ദിവസവും എന്താണ് ഒരുപാട് ഒരുപാട് അനുഭവം.
ആ ആ ആ
പിന്നെ ചെന്ന് നോക്കുമ്പോൾ അസുഖമില്ല, അവരുടെ ശരീരത്തെ ആഭരണം മുഴുവൻ എടുത്ത് വഞ്ചിയിലിടുകയാണ് അവർ.
ആ ആ ആ ആ ആ.
ക്യാൻസർ പോലും മാറിയെന്നും പറഞ്ഞ് അങ്ങനെ ദിവസവും അത് പറയാൻ പറ്റത്തില്ല, അതിന് മാത്രം ദിവസവും അത്രയ്ക്ക് അത്ഭുതങ്ങളാണ്.
ശരിയാ ശരിയാ ശരിയാ.
ഇവിടെ പണ്ട് ആരും ഇത് എന്താണ് അനുഭവ സാക്ഷ്യം വെക്കുകയോ ഇവിടെ വിശുദ്ധ എന്ന് പ്രഖ്യാപിക്കാനൊന്നും പോകുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അത്ര അനുഭവമാണ് ഭഗവതിയുടെ. അതിനെക്കുറിച്ച്
നന്ദി തിരുമേനി, സന്തോഷം കണ്ടതിലും സംസാരിച്ചതിലും നന്ദി. അമ്മയെപ്പറ്റി നമുക്ക് പ്രേക്ഷകരിലേക്ക് തീർച്ചയായിട്ടും നന്ദി.
എല്ലാവരെയും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ ഒരു വേദിയിൽ അമ്മയുടെ നാമങ്ങൾ പറയാൻ ഒരവസരം കിട്ടിയതൊരു ഭാഗ്യമായിട്ട് ഞാനും കണക്കാക്കും.
അതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു, അത്രയേ ഉള്ളൂ.
നമസ്കാരം.
നന്ദി.